ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീകളുടെ പ്രവർത്തനം ഓരോ വർഷവും മികവുറ്റതാകുന്നു. തേർമല വാർഡിലെ പരിക്കളം ഹരിശ്രീ കുടുംബശ്രീയുടെ പത്താം വാർഷികം ആഘോഷിച്ചു. പരിക്കളത്ത് നടന്ന ആഘോഷ പരിപാടികൾ വാർഡ് മെമ്പർ കോയാടൻ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി മികവാർന്ന പ്രവർത്തനങ്ങളാണ് പരിക്കളത്തെ ഹരിശ്രീ കുടുംബശ്രീ നടത്തിവരുന്നത്. ഓരോ അംഗത്തിന്റെ സജീവമായ ഇടപെടലാണ് ഇതിന് പ്രധാന കാരണം. പത്താം വാർഷികത്തിൽ മധുര പലഹാരങ്ങൾ നൽകിയും കുരുന്നുകളും മുതിർന്നവരും വ്യത്യസ്തമായ പാട്ടും ആട്ടവും കൊണ്ട് വാർഷികം ഗംഭീരമാക്കി.
മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വേണോരു പന്തു വേണോ. താലിക്കൊരുത്തോല വേലിക്കൊരുത്തോല താഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടി മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വേണോരു പന്തു വേണോ.
അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയിൽ താലൂക്ക് തലത്തിൽ ഹിന്ദി കവിതാ പാരായണത്തിൽ രണ്ടും കന്നഡ കവിതാ സംഘഗാനത്തിൽ മൂന്നും സ്ഥാനം നേടിയ വിനയകൃഷ്ണൻ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ V K Devika, N Misba, N Devika, R S Karthika, V K Deepak എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ലീല രാഘവൻ അധ്യക്ഷയായി. ഉളിക്കൽ പഞ്ചായത്ത് C D S chairperson Viji Sasi, secretary Sajana Ajayan, A D S chairperson Sunitha Haridas, പ്രതിനിധി രാജീവ് ബാലകൃഷ്ണൻ, പൊതുപ്രവർത്തകനായ പടുവിലാൻ കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൈകൊട്ടിക്കളിയും മറ്റ് കലാപരിപാടികളും നടന്നു.
അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷത്തെ കുടുംബശ്രീ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും ഗുണഭോക്താക്കളായ നിങ്ങളായിരിക്കും. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ഈ സമൂഹത്തിൽ കുടുംബശ്രീയായി ബന്ധപ്പെട്ട് ലഭിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നല്ല ബോധ്യമുള്ള, അതിൻ്റെ ശരിയായ അതിൻ്റെ ഗുണവും അതിൻ്റെ ദോഷമെല്ലാം അനുഭവിക്കുന്ന ആളും നിങ്ങളാണ്. ഞങ്ങൾ കുഞ്ഞിരാമേട്ടനെല്ലാം ഇപ്പം പറഞ്ഞ ഇതിങ്ങനെ പുറമേ നിന്ന് നോക്കി കാണാം എന്നുള്ളതല്ലാതെ കണ്ട് ഇപ്പം മെമ്പറായതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞങ്ങളൊന്നിച്ച് ഉണ്ടെങ്കിലും കുടുംബശ്രീ പ്രവർത്തനത്തിൽ ദൈനംദിനമായിട്ട് ഇടപെടുന്നത് ഏഹ് വനിതകൾ തന്നെയാണ്. അതിൽ പുരുഷന്മാർക്ക് മെമ്പർ അങ്ങനെ പ്രസിഡന്റ് എന്നതൊഴിച്ച് ബാക്കിയുള്ള അവർക്കൊന്നും അതിനകത്ത് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.